ഇന്ന് അമ്മ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ നല്ല സുഖമായിരുന്നു എനിക്കിങ്ങനെ തെക്കോട്ടും വടക്കോട്ടും ഒക്കെ നടന്ന് ഞാനിങ്ങനെ പണികളൊക്കെ ചെയ്യുന്നുണ്ട് അമ്മേൻ്റെ കൂടെ നിന്ന്. എന്നാലും കുറച്ച് ഉഴപ്പി ഇങ്ങനെ കളിക്കുമായിരുന്നു.
അമ്മമ്മ
അപ്പോൾ മോള് ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് അമ്മയുടെ അടുത്ത് പോയി പറയുന്നതാണ്.
ശരി.
ഇന്ന് ഞങ്ങൾ ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. കുറച്ച് ദിവസമായിട്ട് നല്ല മഴയല്ലേ, അത് കാരണം മീനൊന്നും വരുന്നില്ല. കുറേ ദിവസമായി മീൻകാരൻ വരാത്തത്. അപ്പോൾ അങ്ങ് മെയിൻ റോഡിലോട്ട് പോകുന്നുണ്ട്, ഞങ്ങളെ വീട്ടിലോട്ട് വരുന്ന ആൾ കുറച്ച് ദിവസമായി വരാത്തത്. അതുകൊണ്ട് തന്നെ ഇന്ന് എല്ലാവരും ഉള്ളതുകൊണ്ട് നമ്മൾ ചിക്കൻ വാങ്ങിച്ചു. പിന്നെ ഇന്നലെ അമ്മ കൊണ്ടുവന്ന നാരങ്ങ മുറിച്ച് നാരങ്ങക്കറി ഉണ്ടാക്കി, പിന്നെ പച്ചടി ഉണ്ടാക്കി, കുമ്പളങ്ങ പച്ചടി ഉണ്ടാക്കി. അതൊക്കെയായിരുന്നു ഇന്ന് ഞങ്ങളുടെ കറികൾ. അപ്പോൾ ഞാൻ ചിക്കൻ നന്നായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ അമ്മ ഇങ്ങനെ ഓരോ ജോലികൾ ചെയ്യുമ്പോൾ ഞാനും എല്ലാം ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അമ്മമാരൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ചെറിയൊരു മടി ഉണ്ടാവുമല്ലോ പണിയെല്ലാം എടുക്കാൻ, നമ്മളിങ്ങനെ ഉഴപ്പി നടക്കുമായിരിക്കും. അപ്പോൾ കൂട്ടത്തിലിങ്ങനെ ഓരോ ജോലികൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മോള് ഉള്ളിയൊക്കെ കട്ട് ചെയ്ത് തരുന്നുണ്ട്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കട്ട് ചെയ്യാൻ. തക്കാളിയും ഉള്ളിയൊക്കെ കട്ട് ചെയ്ത് തരും. ഇന്ന് പിന്നെ ചിക്കൻ കറി ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഭയങ്കര ഉത്സാഹമായിരുന്നു ചെയ്തു തരാൻ വേണ്ടിയിട്ട്. ഞാനപ്പോഴത്തേക്കും ചിക്കൻ നന്നായി കഴുകി വെച്ചു, മസാലയൊക്കെ തേച്ച് വെക്കുന്നുണ്ട്.
മുറിച്ചാ അമ്മമ്മ തന്ന കഷ്ണം മുറിച്ചോ.
ഇന്ന് ചിക്കൻ കറി മസാലയാക്കിയിട്ടാണ് വെക്കുന്നത്. തേങ്ങ അരച്ച് വറുത്തരച്ചൊന്നും വെക്കുന്നില്ല. സാധാരണ ചില ദിവസം വറുത്തരച്ച് വെക്കാറുണ്ട്, ചില ദിവസം മസാല ഇട്ടിട്ടാണ് വെക്കുന്നത്. അപ്പോൾ ഇന്ന് അതുപോലെയാണ് വെച്ചത്. അപ്പോൾ ചോറും വെക്കാൻ വേണ്ടി കറികളൊക്കെ ഉണ്ടാക്കി ചോറ് വെക്കാൻ കുറച്ച് ലേറ്റായിപ്പോയി. ചോറ് വെക്കണത് കാര്യം മറന്നുപോയി. എന്നിട്ട് പിന്നെ വേഗം പെട്ടെന്ന് ചോറ് വെള്ളം വെച്ചു, അരിയൊക്കെ ഇട്ടു. പിന്നെ നമ്മുടെ ഹെൽപ്പർക്ക് ചെറിയൊരു പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. ഉള്ളിയൊക്കെ അരിഞ്ഞു തരുമ്പോൾ ചെറുതായിട്ടൊന്ന് കൈ മുറിഞ്ഞു. മുറിഞ്ഞ് അത്രയൊന്നുമില്ല, ചെറുതായിട്ട് തോന്നുന്നു തൊലിയൊന്ന് ഇതായതാണ്. പിന്നെ അതിൻ്റെ ആക്ഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കുറച്ച് നേരം നമ്മളിങ്ങനെ ആക്ഷനൊക്കെ ഇട്ടങ്ങനെ കളിച്ചു.
ആ എങ്ങനെ
ആൾക്ക് ഭയങ്കര വെപ്രാളം ഇതാണ്. ചെറിയ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടായാൽ മതി, ഭയങ്കര പയ്യാരവും വെപ്രാളമെല്ലാമാണ്.
ബാൻഡേജ്.
അപ്പോൾ ബാൻഡേഡ് ഇടണമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ ഇട്ട് കൊടുക്കുകയാണ്.
അത്ര വലിയ മുറിവൊന്നുമില്ല, പക്ഷെ നല്ല എരിവുണ്ട്. അയ്യോ, ഇതൊക്കെ അങ്ങനെ പുറത്ത്.
ഈ ചോര പോയില്ല.
ഉം, അത് പോവും.
എടുക്കട്ടെ, ഈ പൊടിയാണ്.
ഉം.
പിന്നെ അതൊക്കെ കൊണ്ടുപോയി അമ്മമ്മേനെയൊക്കെ കാണിച്ചു കൊടുത്തു. ചോ ഇത് കൈ മുറിഞ്ഞിട്ടുണ്ട്, ചോര വന്നു, ബാൻഡേഡ് ഇട്ടു എന്നൊക്കെ പറഞ്ഞ് അമ്മമ്മേൻ്റെ അടുത്തെല്ലാം കൊണ്ടുപോയിട്ട് അതൊക്കെ കാണിച്ചു.
ചൂടുണ്ടോ?
ഇല്ലടി.
അവൾ നാരങ്ങക്കറി ടേസ്റ്റ് നോക്കാമെന്ന് പറഞ്ഞ് നോക്കിയിട്ടുണ്ടായിരുന്നേ. പക്ഷെ അവൾക്ക് ഇഷ്ടമായില്ല, കഴിക്കുന്നു എന്ന് പറഞ്ഞു. ചെറിയ കയ്പുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പിന്നെ അവൾ അത് ചോറിന് പിന്നെ നന്നായിട്ട് കഴിച്ചു കേട്ടോ. ചോറ് കഴിക്കുമ്പോഴത്തേക്കും പറഞ്ഞ് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് നല്ലോണം കഴിച്ചു. അപ്പോൾ അമ്മ നാരങ്ങക്കറിയിലേക്ക് വേണ്ടി കടുക് വറുത്തിടുന്നുണ്ട്. തേങ്ങയും പിന്നെ വറ്റൽമുളകും ഇച്ചിരി കറിവേപ്പിലയും കടുക് ഇട്ടിട്ട് വറുത്തിട്ട്. എനിക്ക് പണ്ട് മുതലേ ഈ നാരങ്ങക്കറി ഭയങ്കര ഇഷ്ടമാണ്. എന്താണെന്നറിയില്ല, ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ചോറിന് നാരങ്ങക്കറി മാത്രം കൂട്ടി ചോറ് കഴിക്കും. അപ്പോൾ നമ്മുടെ കറികളൊക്കെ റെഡിയായി, ചോറും തിളച്ചു. ഞാൻ ചോറ് ഇൻഡക്ഷനിലോട്ട് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അവിടുന്ന് ആയിക്കോളുമല്ലോ ചോറ്. അങ്ങനെ നമ്മുടെ ചിക്കൻ കറിയെല്ലാം ആയി, കറികളൊക്കെ ആയി, ചോറും ഇൻഡക്ഷനിലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുക്കളയിലെ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം അമ്മ പുറത്തോട്ട് ഇറങ്ങി. അമ്മയ്ക്ക് വീട്ടിൽ വന്നാൽ പിന്നെ ഒരു മിനിറ്റ് വെറുതെ ഇരിക്കില്ല, എന്തെങ്കിലും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അടുക്കളയിലെ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ പുറത്തോട്ട് ഇറങ്ങി. മുറ്റം ഇന്നും ഇത് മഴ കുറച്ച് കുറവായിരുന്നു, അതുകൊണ്ട് മുറ്റമൊക്കെ വൃത്തിയാക്കാൻ നിന്നു. അങ്ങനെ ഓരോ പണികളൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ എല്ലാവരും കൂടി ചോറുണ്ണാനിരുന്നു. ഞാൻ ആദ്യം നാരങ്ങക്കറി മാത്രം കൂട്ടിയിട്ട് കുറച്ച് ചോറ് കഴിച്ച്, എന്നിട്ട് മാത്രമേ പിന്നെ ചിക്കൻ കറിയൊക്കെ എടുത്തിട്ടുള്ളൂ. ആദ്യം നാരങ്ങക്കറി മാത്രം കൂട്ടി കഴിച്ചതാണ്. അപ്പോൾ നാരങ്ങക്കറി അത് വേറെ കറികളൂടെ കഴിക്കുന്നതിലും അത് ഒറ്റയ്ക്ക് കഴിക്കാനാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഇന്ന് മഴ കുറവാണ്. അപ്പോൾ ഇന്ന് രാവിലെ മറ്റോ മഴ പെയ്തതേ ഉള്ളൂ, പിന്നെ അങ്ങനെ മഴ പെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ പുറത്തൊക്കെ നല്ലൊരു വൃത്തിയുണ്ട് പുറത്തോട്ട് ഇറങ്ങുമ്പോൾ തന്നെ. അല്ലെങ്കിൽ തന്നെ മഴ എത്ര ദിവസമായി ഒരേ മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ മുറ്റമൊക്കെ കാണുമ്പോൾ തന്നെ ദേഷ്യം വരും. അപ്പോൾ ഇന്ന് എന്തായാലും കുറച്ച് വെളിച്ചമൊക്കെ ഉണ്ട്. അപ്പോൾ ഇവൾ നേരത്തെ അമ്മമ്മേനെ ഹെൽപ്പ് ചെയ്തിട്ട് ഡ്രസ്സൊക്കെ ആകെ അഴുക്കാക്കിയിട്ട് അതൊക്കെ മാറ്റി. പിന്നെ രണ്ടാളും കൂടെ മുറ്റത്തുനിന്ന് കുറച്ച് നേരം കളിച്ചു.
പിന്നെ മോന് ജിമ്മിൽ പോകണം, ആ സമയമാകുമ്പോൾ അവൻ പോവും. അത്ര വരെ കുറച്ച് നേരം ഇങ്ങനെ കളിച്ചു രണ്ടാളും. വെയിൽ വെയിലും ഇല്ല മഴയും ഇല്ല, നല്ലൊരു ക്ലൈമറ്റായിരുന്നു. അതുകൊണ്ട് അവർക്ക് കളിക്കാനും ഒക്കെ നല്ല സുഖമുണ്ടായിരുന്നു. ചെറിയൊരു മഴക്കാറൊക്കെ ഉണ്ട്, വരുന്നുണ്ട്.
ഇതാ നല്ല മഴക്കാറുണ്ട്,
ഇനിയിപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ എങ്ങനെയായിരിക്കും എന്നറിയില്ല.
നല്ല ഇരുടായി വരുന്നുണ്ട് ആകാശം.
പിന്നെ മഴയല്ല, കാറ്റ്, ഭയങ്കര കാറ്റാണ്. അതാണ് പ്രശ്നം. ഭയങ്കര കാറ്റാണ്. മഴയും മഴയും കാറ്റും ഒന്നിച്ച് അത് കാണുമ്പോൾ തന്നെ പേടിയാവും നമുക്ക്. കാറ്റൊക്കെ കാണുമ്പോൾ മരങ്ങളെല്ലാം ഇങ്ങനെ ആകെ ഇങ്ങനെ വീഴാനാകുന്ന പോലെ ഉണ്ടാവും. അപ്പോൾ ഇപ്രാവശ്യത്തെ മഴ ഒരു ഭയങ്കര മഴ തന്നെയാണ്. തുടക്കത്തിലേ ഭയങ്കര ശക്തിയായ മഴയും കാറ്റുമെല്ലാമാണ്.
അടി കൂടാൻ വേണ്ടിയിട്ടുള്ള പോക്കാന്ന്.
ഇനിയിപ്പോൾ കുട്ടികൾ സ്കൂൾ തുറക്കുമ്പോൾ ആണ് പ്രശ്നം.
അപ്പം ഞാനിനി തുണിയൊക്കെ എടുത്ത് വെച്ച് മുറ്റടിച്ച് വരാൻ പോകും.
സ്കൂളിലെല്ലാം പോകുമ്പം ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പോൾ ഇന്നൊക്കെ കുറഞ്ഞിട്ട് കാണുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതുപോലെ കുറച്ച് ദിവസം നിൽക്കുമോ അല്ലെങ്കിൽ പിന്നെയും മഴ തുടങ്ങുമോ എന്നറിയില്ല. പിന്നെ ഇവള് ഇവിടെ നമ്മളെ തോടിൻ്റെ അടുത്ത് വന്നിട്ട് അതിൽ വെള്ളമുണ്ടോ എന്നെല്ലാം നോക്കുന്നുണ്ട്.
വാ വാ, ഇവിടെ നിന്ന് പരിപാടി.
അപ്പോൾ ഇന്ന് മഴയില്ലാത്തത് കൊണ്ട് തന്നെ അങ്ങനെ വെള്ളമൊന്നും ഉണ്ടായിട്ടില്ല.
ഉം, ഉം. പഴുത്ത് വീണത്
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഞങ്ങളുടെ വിശേഷങ്ങൾ.
ഇതിൻ്റെ മേലെയുള്ള ഉം, ഉം.
അപ്പോൾ ഇനി പണികളൊന്നും ഇല്ല കാര്യമായിട്ട്. വൈകുന്നേരം ഇനി ചായ ഉണ്ടാക്കണം, കുടിക്കണം, കുളിക്കണം, ഇതൊക്കെ തന്നെയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും കാണും, ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നു. ഓക്കെ.